കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിലെ പേരൂർത്തറ അതുല്യ റോഡ് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ഏഴ് ലക്ഷം രൂപ ചെലവഴിച്ച് കോൺക്രീറ്റ് ചെയ്ത് നാടിന് സമർപ്പിച്ചു. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അംബുജാക്ഷി റോഡ് ഉദ്ഘാടനം നിർവഹിച്ചു.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിലെ പേരൂർ തറ അതുല്യ റോഡ് കേന്ദ്ര പദ്ധതിയായ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ഏഴ് ലക്ഷം രൂപ ചിലവഴിച്ച് കോൺക്രീറ്റ് ചെയ്ത് നാടിന് സമർപ്പിച്ചു.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിൽ സമഗ്ര വികസനം യാഥാർത്ഥ്യമാവുകയാണ്. കേന്ദ്രാവിഷ്കൃത പദ്ധതിയായിട്ടുള്ള മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ആറ് റോഡുകൾ കോൺക്രീറ്റ് ചെയ്ത് അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം അഞ്ച് നാലെണ്ണത്തിൻ്റെ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധാമണി രാജൻ ഉദ്ഘാടനം ചെയ്തു. ഇത് അഞ്ചാമത്തെ റോഡാണ്. ഈ ഇതാണ് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ പോകുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം, ഈ വാർഡിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി വികസന പ്രവർത്തനങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒട്ടുമിക്കവാറും ഭൂരിപക്ഷം വർക്കുകളും കേന്ദ്ര ഗവൺമെന്റുമായി ബന്ധപ്പെട്ട കേന്ദ്രാവിഷ്കൃത പദ്ധതി തന്നെയാണ്. ഈ ആറ് റോഡുകൾ കേന്ദ്രാവിഷ്കൃത പദ്ധതിയായിട്ടുള്ള മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ചെയ്തു. അതുപോലെ ഇപ്പൊ പണി പൂർത്തിയായിട്ടുണ്ട്, രണ്ട് സ്ലാബും കൂടെ ചെയ്താൽ മതി. കുന്നറയിൽ ഓട, കളീക്കൽ മുക്ക് ലക്ഷ്മീശ്വരം മുക്ക് റോഡിൽ കുന്നറയിൽ ഓട ഏതാണ്ട് പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് കേന്ദ്ര ധനകാര്യ കമ്മീഷന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് അതിപ്പോൾ ചെയ്ത് തീർന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ കഴിഞ്ഞ വർഷം ഈ കേന്ദ്ര ധനകാര്യ കമ്മീഷന്റെ ഫണ്ട് ഉപയോഗിച്ച് തന്നെ രണ്ട് ഓടകൾ ചെയ്തിട്ടുണ്ട്. പറങ്കാംകൂട്ടത്തിൽ നിന്ന് കിഴക്കോട്ട് പോകുന്ന അഞ്ചുതെങ്ങിൽ റോഡിൽ.
കഴിഞ്ഞയാഴ്ച നാല് റോഡ് പൂർത്തീകരിച്ച് ഇവിടെ ഉദ്ഘാടനം ചെയ്തിരുന്നു. അഞ്ചാമത്തെ റോഡാണ് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്തത്. നൂറ്റി അൻപത് മീറ്റർ നീളത്തിലും മൂന്ന് മീറ്റർ വീതിയിലുമാണ് റോഡ് കോൺക്രീറ്റ് ചെയ്തത്. വാർഡ് മെമ്പർ പാറയിൽ രാധാകൃഷ്ണന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരാശുപത്രി, നല്ല സ്കൂള്, ഇതൊക്കെ വരുമ്പോഴാണ് നമ്മുടെ നാട് വികസനത്തിന്റെ പാതയിൽ മുന്നേറുന്നത്. അത് ഒരു ആറേഴ് ഏഴ് എട്ട് വർഷം കൊണ്ട് നമ്മൾ നേരിൽ കണ്ടനുഭവിക്കുന്ന ഒരു വലിയ മാറ്റമാണ് നമ്മുടെ കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഇവിടെ ഈ റോഡ് വരുമ്പോൾ ആക്ച്വലി രണ്ട് ഗ്രാമങ്ങളെ കൂട്ടി യോജിപ്പിക്കുമ്പോൾ രണ്ട് ഹൃദയങ്ങളെയാണ് കൂട്ടി യോജിപ്പിക്കുന്നത് അല്ലേ? നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു സംസ്കാരം അത് തന്നെ പങ്കുവയ്ക്കുവാൻ ഒക്കെ ഒരു റോഡും ഒരു പാലവും ഒക്കെ അതിന് സഹായകമാകുന്നു. അതിനോടൊപ്പം എനിക്ക് സൂചിപ്പിക്കാനുള്ളത് എം ജി എൻ ആർ ജി എസിൽ നമുക്ക് മെറ്റീരിയൽ വർക്കുകൾ നാൽപ്പത് ശതമാനമാണ് ചെയ്യേണ്ടത്. ബാക്കി അറുപത് ശതമാനം നമ്മുടെ വേജസിനാണ്. ഈ നാൽപ്പത് ശതമാനം മെറ്റീരിയൽ വർക്ക് ചെയ്യുമ്പോൾ നാൽപ്പതിന്റെ പത്ത് ശതമാനം മാത്രമേ റോഡ് വർക്ക് ഏറ്റെടുക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ള വസ്തുത കൂടി നമ്മൾ മനസ്സിലാക്കണം. ബാക്കി മുപ്പത് ശതമാനം ഇൻഡിവിജ്വൽ അസറ്റ് ക്രിയേഷനുള്ള വർക്കുകളാണ്. എന്ന് പറയുമ്പോൾ ഒരു കോഴിക്കൂടോ ഒരു ആട്ടിൻകൂടോ അല്ലെങ്കിൽ ഒരു തൊഴുത്തോ അതുമല്ല എങ്കിൽ ഒന്നുമല്ല, ഇതെല്ലാം ഉണ്ട്, ഒരു തുണിയിടുന്ന കല്ലോ അങ്ങനെ എന്തും ആയിക്കൊള്ളട്ടെ, വ്യക്തിഗത ആസ്തി വികസനം ഉള്ള വർക്കുകളാണ് ബാക്കി വരുന്ന മുപ്പത് ശതമാനം നമ്മൾ ഏറ്റെടുക്കേണ്ടത്. അപ്പോൾ എല്ലാം നമുക്ക് നാൽപ്പത് ശതമാനം മെറ്റീരിയൽ വർക്ക് എല്ലാം കൂടി നമുക്ക് റോഡ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇല്ല. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ഭരണകാലത്ത് എനിക്ക് തോന്നുന്നു, ഇപ്പൊ ഞാനിവിടെ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഈ വാർഡിന്റെ മെമ്പർ നമ്മുടെ സ്വപ്ന സ്വപ്ന മെമ്പറായിരുന്ന സമയത്താണ് ഈ വർക്കുകൾ ഏറ്റെടുത്തത്. പക്ഷെ അന്ന് മെറ്റീരിയൽ വർക്ക് നാൽപ്പതിൽ അധികരിച്ചത് കൊണ്ട് തന്നെയാണ് ആ വർക്ക് നടക്കാതെ പോയത്. തന്നെയുമല്ല, നമ്മൾ ഒരു കാര്യം ഓർക്കണം, എം എൽ എയുടെയും എം പിയുടെയും ജില്ലയുടെയും ബ്ലോക്കിന്റെയും ഗ്രാമത്തിന്റെയും ഒക്കെ വർക്കുകൾ ഏറ്റെടുക്കുന്ന ചില കോൺട്രാക്ടർമാർ സമയബന്ധിതമായി വർക്ക് തീർക്കുന്നില്ല എന്നുള്ള ഒരു സങ്കടം കൂടി നമുക്കുണ്ട്. അതുകൂടി പറയാതെ പോകാൻ കഴിയില്ല. വർക്ക് ഏറ്റെടുക്കുമ്പോൾ അവർ സമയബന്ധിതമായി വർക്കുകൾ നിർവഹിക്കാത്തത് കൊണ്ട് തന്നെ മെമ്പർമാർ പലരും ഞങ്ങളെല്ലാം വലിയ ധർമ്മസങ്കടത്തിലാകുന്ന കാലമാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധാമണി രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീലത ജ്യോതികുമാർ, ഗ്രാമപഞ്ചായത്ത് സൂപ്രണ്ട് രാജേഷ്, അക്രഡിറ്റഡ് എഞ്ചിനീയർ ആരാധന, സി ഡി എസ് അംഗം ലതിക, A D S president Sasikala, Satheesh, Monisha, Prashant, Jayaprakash, S K Rajan തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.